നമ്മളിവിടെ അടുത്ത് വരുന്ന അഹസനുണ്ടല്ലോ ഹോജ, മൂപ്പരൊന്ന് പറയട്ടെ. ഷെയ്ഖിന്റെ അടുക്കല് മൂപ്പർക്കൊരു ഷെയ്ഖുണ്ട്. അതാരാ? അതൊരു ഷെയ്ഖുണ്ട്, ഒരു കുരുവട്ടൂര്, ഒരു കുരുവട്ടൂര് ഒരു ഹാഫിദ് ഉണ്ട്, കുരുവട്ടൂര് ഹാഫിദ്. മൂപ്പരാണ് ഇപ്പൊ കാണാൻ വലിയ ഇപ്പൊ ലോകത്തിന്റെ അപ്പോഴത്തെ ഒരു കൺട്രോളറാണ് മൂപ്പര്, മുദബ്ബിറുൽ ആലമാണ്. അപ്പൊ മൂപ്പരൊക്കെ ഷെയ്ഖ് അടക്കമുള്ള എല്ലാ ഷെയ്ഖുമാരുടെ അവസ്ഥ എന്താ? അവരൊക്കെ മജ്‌ലിസിലെ ആണും പെണ്ണൊക്കെ ഇനി വന്ന് മൂപ്പർക്ക് തോന്നിയോലെ അടുത്തിരുത്തും, മൂപ്പർക്ക് തോന്നിയോരെ കണ്ട് ഹിദ്മത്ത് ചെയ്യിപ്പിക്കും. അതൊന്നും കണ്ടിട്ട് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഔലിയാക്കന്മാർ ഷെയ്ഖന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്താണ്? അവർക്കെന്ത് പെണ്ണ്? അവർക്കൊക്കെ ആണും പെണ്ണും കല്ലിന്റെ കല്ലുമ്മൽക്ക് നോക്കണത് ഒരു കല്ലുമ്മ തൊടുന്നതും ഒരു മൃഗത്തെ നോക്കണത് ഒരു മൃഗത്തെ തൊടുന്നതും ഒക്കെ പോലെയുള്ള ഒരു പെണ്ണിനെ തൊടുന്നത് മാത്രമല്ല, ഒരുക്ക് വേണമെങ്കിൽ പെണ്ണിനെ ആണാക്കാൻ പറ്റും, ആണിനെ പെണ്ണാക്കാൻ പറ്റും. എന്തിനേറെ ആകാശത്തെ ഭൂമിയാക്കാനും ഭൂമിയെ ആകാശാക്കാനും പറ്റുന്നേ. എന്തൊക്കെയാ നമ്മൾ അഹ്സനി ഇവിടുന്ന് ബഡായി കേട്ടോളി നിങ്ങൾ അവന്ന് കേൾക്കുന്നു.
മശായിഖന്മാർക്ക് എന്ത് ആണും പെണ്ണും? മശായിഖന്മാരെ സംബന്ധിച്ചിടത്തോളം ആണ് പെണ്ണ്, മൃഗം, കല്ല് ഇതൊക്കെ സമമല്ലേ? ഇതുകൂടി മനസ്സിലാക്കാതെ ഹദറത്തിലെത്തിയാൽ പിന്നെ എങ്ങനെയാവും ഇവർക്ക്? അതാണ് മഹാനായ മടവൂർ ശൈഖുനയുടെ മൗലിദിൽ നമ്മൾ പറയാറില്ലേ, ലാ ഫർഖ ഇൻദ ഹദറത്തിഹി ബൈന റിജാലി വൻ നിസാ. അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും, അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്.
അതൊക്കെ ഒരു അധികാരം.
അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും? ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ? എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണ് അവർ. നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും.
ആ നമ്മൾ ഈ താഴ്
അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമ സമമാണ്. അവരെ കൂടെ റൂമിൽ ഒരു പെണ്ണ് വന്നാൽ, ഒരു പൂച്ച വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ കണ്ടാൽ മതി.
കണ്ടില്ലങ്ങൾ എന്തൊക്കെയാണ് ഈ ചെങ്ങായി പറയുന്നത്? എന്ത് ഇബിലീസിന്റെ ഭർത്താനായി പറയുന്നത്? ഓലെ കൂടെ ഔലിയുടെ കൂടെ ഒരു പെണ്ണിനെ കണ്ടാലും നമ്മളൊരു പൂച്ചനായിട്ട് നടക്കണ മാതിരിയല്ലേ കണ്ട പോരെ. എന്റെ ഭാര്യ ഇജ്ജും എന്റെ പെൺകുട്ടികളൊക്കെ അയാൾക്ക് സമാണ്. എന്റെ പെൺകുട്ടിനെ ഒന്ന് ഇവിടെ നിർത്തണം എന്ന് പറഞ്ഞാൽ നിർത്തി കൊടുക്കണം. എന്റെ ഭാര്യ നിന്റെ കൂടെ കടന്നോട്ടെ എന്ന് പറഞ്ഞാൽ കടന്നു കൊടുക്കണം. മൂപ്പര് രാത്രിയാവുമ്പോ അത് ഒഴിഞ്ഞ് ശരിയാക്കിയിട്ട് ഇപ്പൊ ആണിനെ പെണ്ണിനെ കാണാക്കും മൂപ്പരെ. അതൊരു വിഷയമല്ലേ. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ടാന്ന്. എന്താടോ അഹസനി, എന്താടോ നിന്റെ ദീന്, ഏതാടോ നിന്റെ മതം? നിങ്ങൾ ആ സലഫിക്ക് മറുപടി പറയുന്നത് നോട്ട് ചെയ്ത് മറുപടി പറ, പറ മറുപടി. എന്നിട്ട് അതൊക്കെ ശരിയാണെന്നാണോ നിങ്ങൾ?
കുരുവട്ടൂരികൾ മറുപടി കൊടുക്കേണ്ടത് ഇതിനൊക്കെയാണ്. ആണായി പിറന്ന കുരുവട്ടൂരികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ മറുപടി കൊടുക്കുക വട്ടൂരികളെ. സ്വന്തം ഷെയ്ഖിന്റെ റൂമിൽ രാത്രിയിൽ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അത് പെണ്ണാണെന്ന് വിചാരിക്കേണ്ട, പൂച്ചക്കുട്ടിയെ കാണുന്ന ലാഘവത്തോടു കൂടി കണ്ടാൽ മതിയെന്നു. ആണും പെണ്ണും സമമാണ്, ഏത് പെണ്ണിനെയും ഷെയ്ഖിന് ഹിദ്മത്തിന് ഉപയോഗിക്കാം, ഏ അവരെ തൊടുന്നതൊക്കെ കല്ലും മുള്ളുമ്മലും തൊടുന്ന പോലെയാണ് എന്നുള്ള രൂപത്തിലൊക്കെ പ്രസംഗിച്ചു വെച്ചിട്ട് അത് വഹാബികൾ ചോദ്യം ചെയ്തിട്ട് ഒരക്ഷരം മിണ്ടാതെ വേങ്ങരയിൽ നിന്ന് മുങ്ങിയ ടീമാണ്. അതിന് മറുപടി കൊടുക്കുക. എന്നിട്ട് അതിന് തെളിവുദ്ധരിക്കുന്നതോ മഹാനായ സി എം വലിയുള്ളാഹിയുടെ ചരിത്രത്തിൽ അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും അവിടത്തേക്ക് ആവലാതികൾ ബോധിപ്പിക്കാൻ വന്നിരുന്നു എന്നുള്ളത് കൂട്ടിമാറ്റി അവതരിപ്പിച്ച് അവിടെ ആണിനെ പെണ്ണാക്കലും അതല്ലെങ്കിൽ ആണിനെ ഹിദ്മത്തിന് പെണ്ണുങ്ങളെ ഹിദ്മത്തിന് ഉപയോഗിക്കലും പെണ്ണുങ്ങളെ റൂമിൽ കയറ്റലും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. സി എം വലിയുള്ളാഹിയുടെ ചരിത്രത്തിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഏഹ് അവിടെ ഒരു ആണുങ്ങൾക്ക് തന്നെ പ്രവേശനമില്ല, പിന്നല്ലേ പെണ്ണുങ്ങൾക്ക്. ആണുങ്ങൾ പോലും ആ അവസാന കാലഘട്ടത്തിൽ ഒരു ആളെയും കാണാതെ ആ ഏകാന്തമായിട്ടുള്ള അള്ളാഹുവിലോട്ട് ലയിച്ചിട്ടുള്ള ജീവിതം നയിച്ച സി എം വലിയുള്ളാഹിന്റെ പേരും പറഞ്ഞിട്ട് സ്വന്തം ഷെയ്ഖ് ഷെയ്ഖിന്റെ റൂമിൽ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ പൂച്ചക്കുട്ടിനെ കണ്ടാൽ മതിയെന്നും കുരുമുരീതന്മാരുടെ പെണ്ണുങ്ങളെ ഹിദ്മത്തിന് ഉപയോഗിക്കുക, അതൊക്കെ ഷെയ്ഖിൻ്റെ അധികാരമാണെന്ന് പറഞ്ഞു വെക്കുമ്പോൾ, അതൊക്കെ പബ്ലിക്കിൽ പ്രസംഗിച്ചത് വഹാബികൾ ചോദ്യം ചെയ്യുമ്പോൾ അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ വേങ്ങരയിൽ നിന്ന് മുങ്ങിയ ടീമാണ്. ഇതിനൊക്കെ മറുപടി ഉണ്ടെങ്കിൽ കൊടുക്ക് നിങ്ങളോട് നേർക്ക് നേരുള്ള ചോദ്യത്തിന്. അതല്ലാതെ ഏഹ് പി കെ എം സഖാഫി ഉസ്താദ് എത്രയോ നിരവധി തവണ ചോദ്യങ്ങൾ ചോദിച്ച് അതിനൊക്കെ തവസ്സുൽ ചോദിച്ചു, ഇസ്തിഗാസ ചോദിച്ചിട്ടു, പിന്നെയും പ്രാർത്ഥനയുടെ നിർവചനം ചോദിച്ചു, അതൊക്കെ ചോദിച്ച് മറുപടി കൊടു. വട്ടൂരികൾ ആദ്യം ചെയ്യേണ്ടത് വഹാബികൾ നേർക്ക് നേരെ നിങ്ങളുടെ ഷെയ്ഖിനോട്, ഷെയ്ഖിൻ്റെ എന്താ പറയാ വ്യഭിചാരത്തിനോട് ഉപമിക്കുന്ന ആ ഒരു തരം പണികളെ നേരിട്ട് ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാൻ കഴിയാതെ മുങ്ങിയ ടീമാണ് ഇവിടെ കിടന്ന് വായ്ത്താളടിക്കുന്നത്.
വീണ്ടും ജനങ്ങളോട് പറയാൻ, ശരീഅത്തില്ലാത്ത ഒരു ത്വരീഖത്തില്ല. ഇത്രയും കർശനമായി പറയാനുള്ള കാരണം ഈ സമൂഹത്തിൽ അത് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യകത വന്നതുകൊണ്ടാണ്. ഒരു നിലക്കും നമ്മുടെ ആളുകൾ പഴക്കാൻ പാടില്ലല്ലോ.
അതെ, വീണ്ടും മൂപ്പര് ജനങ്ങളോട് പറയാട്ടോ, ഇത് കുരുവട്ടൂർ മതത്തിലായിട്ട് ശേഷം തന്നെ പ്രസംഗിച്ചതാണ്. ശരീഅത്തില്ലാത്തൊരു ത്വരീഖത്തില്ല. മനസ്സിലാക്കണം നിങ്ങൾ, ശരീഅത്തില്ലാത്തൊരു ത്വരീഖത്തില്ല. അപ്പൊ ഈ ആളുള്ള ത്വരീഖത്ത് ഇപ്പൊ ഏതാ? ആ ശരീഅത്തുള്ളതാ. ഇപ്പൊ ഷെയ്ഖിന്റെ റൂമില് ഒരു അന്യ പച്ച പെണ്ണിനെ കണ്ടാലേ, പച്ചയായ ഒരു അന്യ പെണ്ണിനെ കണ്ടാലും ഏയ് അത് പെണ്ണാ നിങ്ങൾ വിചാരിച്ചിട്ട് അത് പൂച്ചയാണെന്ന് കരുതിയാൽ മതി. എന്ത് ശരീഅത്താ മൗലവി നിങ്ങൾക്കുള്ളത്? എന്ത് ത്വരീഖത്താ നിങ്ങൾക്കുള്ളത്? ആ ഈ ത്വരീഖത്തിന്റെ പേരില് ഇതൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്? പച്ചയായ ഒരു അന്യ പെണ്ണിനെ ഷെയ്ഖിന്റെ റൂമിൽ നേരിട്ട് കണ്ടാലും അത് പൂച്ചയെ കാണും പോലെ കണ്ടാൽ മതി. ഇതാ ശരീഅത്ത്, ഇതാ ത്വരീഖത്ത് മൗലവി. എന്നിട്ട് മാത്രമല്ല, ഷെയ്ഖിന് പെണ്ണിനെ അവിടെ ഇരുത്താം, ഇരുത്തിയിരുത്താം, പിടിച്ചിരുത്താം, പിടിച്ചാം, തൊടാം, അതൊക്കെ അവരെ അവകാശങ്ങളാണ്. ഇതാ ശരീഅത്ത് മൗലവി. ഏതാ മൗലവി നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇസ്ലാം മതം? എന്നിട്ട് ശരീഅത്തില്ലാത്തൊരു ത്വരീഖത്തില്ല എന്ന് പറഞ്ഞു വരികയും ഈ ത്വരീഖത്തിന്റെ പേരില് കള്ളത്തരം പറഞ്ഞു നടക്കുകയും ചെയ്യാം. ഷെയ്ഖിന്റെ റൂമിലൊരു പെണ്ണിനെ കണ്ടാലേ അത് പൂച്ചനെ കാണും പോലെ കണ്ടാൽ മതി. പൂച്ചനെ ഇപ്പൊ നമ്മൾ കണ്ടാലും ഒന്ന് തൊട്ടു വെച്ചു അല്ലേ? അങ്ങനെ അണങ്ങിയാല് ഒന്ന് മടിയിലിരുത്തി കടത്തും ചെയ്യും പൂച്ചനെ. ഇങ്ങനെയൊക്കെയാണ് പൂച്ചനെ ഉണ്ടാകുക. അതേമാതിരിക്കൊക്കെ തന്നെയാണ് ഷെയ്ഖിന്റെ റൂമിൽ പെണ്ണെത്തിയാല്. എവിടുന്നാ മൗലവി ഈ ചെയ്യുന്നത്?